ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുർത്തിയാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് 36 ഇഞ്ച് സൈസിൻ്റെയാണ്. അതിനായി നമ്മൾ റയോൺ ഫാബ്രിക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മെഷർമെൻറ്റ് എന്താണെന്ന് നോക്കാം. Full length 42 inch, shoulder 14 inch, upper chest 35, full bust 36, armhole 15, hip 36, waist 30. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. അതിനായി നമ്മൾ ഫ്രണ്ട് ബാക്ക് ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ ഫാബ്രിക് 4 ഫോൾഡിലാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ബാക്ക് നമ്മൾ ഒരുമിച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റായി ഫാബ്രിക്കിൻ്റെ മേൽഭാഗം ഒന്ന് സ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലെങ്ത്ത് നോക്കാം. 42 ആണ്. 1.5 ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് 43.5 നമുക്ക് മാർക്ക് ചെയ്യാം. നിങ്ങൾ ലെങ്ത്ത് നോക്കി മാർക്ക് ചെയ്യേണ്ടതാണ്. എനിക്ക് ക്യാമറയിൽ ഫുൾ ലെങ്ത്തായി കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത്ത് ആവശ്യം അതിനനുസരിച്ച് ലെങ്ത്ത് പ്ലസ് 1.5 ഇഞ്ച് പ്ലസ് ചെയ്തിട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആമോൾ ലൈനിലേക്കായി 5.5 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ബസ്റ്റ് ലൈനിലേക്കായി 11 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. വേസ്റ്റ് 14 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ഹിപ്പ് 21 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ഈ 5.5 ഇഞ്ച് ഒരു അപ്രോക്സിമേറ്റ് അളവാണ്. അതിനുശേഷം ആമോൾ ലൈൻ മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അളന്ന് നോക്കേണ്ടതാണ്, അത് കറക്റ്റാണോ കറക്റ്റാണ് വരുന്നുണ്ടോ എന്ന്. കറക്റ്റ് അല്ലെങ്കിൽ അത് കുറച്ച് മേലെയോ താഴെയോ ഇറക്കി കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ മാർക്കിങ്ങിലും ഓരോ സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ്. അടുത്തായി ഷോൾഡർ എടുക്കാം. 14 ഇഞ്ചാണ് നമ്മുടെ ഷോൾഡർ. അതിൻ്റെ പകുതി 7 ഇഞ്ച്. അതിൽ നിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്ത് 6 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതേ അളവ് താഴെ കൊടുത്ത ശേഷം അതിൽ നിന്നും ഒരു 3/4 ഇഞ്ച് ക്രോസ് ചെയ്ത് ആമോൾ ലൈനിലേക്കായി ഒരു ലൈൻ വരയ്ക്കുക. ഇനി അപ്പർ ചെസ്റ്റ് മാർക്ക് ചെയ്യാം. 35 ആണ്. അതിൻ്റെ നാലിലൊരു ഭാഗം 8.75. 8.75 മാർക്ക് ചെയ്ത ശേഷം അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് ലൂസ് ഇട്ട് കൊടുക്കുക. ഫുൾ ബസ്റ്റ് 36 ആണ്. നാലിലൊരു ഭാഗം 9 plus half inch margin, half inch losing add ചെയ്ത് കൊടുക്കുക, 9.5.
അടുത്തത് വേസ്റ്റാണ് 30, അതിന് 4 രൂപ 8.5 പ്ലസ് 1 ഇഞ്ച് ലൂസ് കൊടുക്കുക. അടുത്ത ഹിപ്പ് 36 ആണ്, അതിന് 4 രൂപ 9 പ്ലസ് 1 ഇഞ്ച് ലൂസ് കൊടുക്കുക. ഇവ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കാം. ബസ്റ്റിൽ നിന്ന് വേസ്റ്റ് വരുന്ന ഭാഗത്ത് കുറച്ച് കർവ് ഷേപ്പ് ഉണ്ടാവുന്നതാണ്. അത് നല്ല ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാർജിൻ ഒരു 1.5 ഇഞ്ച് ഇട്ട് കൊടുക്കുക. എനിക്ക് ഇവിടെ തുണി കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിടുന്നത്. നിങ്ങൾ 1.25 1.5 ഇഞ്ച് നിങ്ങൾക്ക് എത്രയാണോ മാർജിൻ ആവശ്യം അതിനനുസരിച്ചിട്ട് ലൂസിങ്ങിനായി കുറച്ച് മാർജിൻ ഇട്ട് കൊടുക്കേണ്ടതാണ്. അത് പിന്നീട് ഓൾട്രേഷൻ ചെയ്യുമ്പോൾ ഉപകാരപ്പെടുന്നതായിരിക്കും. ഹാമോ മാർക്ക് ചെയ്ത് കൊടുക്കുക ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച്. ഇവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെസ്റ്റ് മാർക്കിങ്ങിന്റെ അപ്പർ ചെസ്റ്റ് മാർക്കിങ്ങിന്റെ ഒരു 3/4 ഇഞ്ച് ഉള്ളിൽ വരുന്നവരേക്കും ഒരു കർവ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് ഡെപ്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല, ലൈറ്റ് സ്ലോപ്പ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് അളന്ന് നോക്കേണ്ടതാണ്. നമുക്ക് 15 ഇഞ്ചാണ് ആമോൾ വരുന്നത്, അതിന്റെ പകുതി 7.5 കിട്ടണം. അപ്പോൾ സ്റ്റിച്ചിങ് മാർജിൻ മേലെ നിന്ന് ഒരു അര ഇഞ്ച് വിട്ട് അളന്ന് നോക്കുക. 7 നിന്ന് ഒരു പോയിന്റ് കൂടുതലാണ് വേണ്ടത്. ഒരു പോയിന്റ് അല്ലെങ്കിൽ 1/4 ഇഞ്ച് കൂടുതൽ വേണം, കുറയാനൊട്ടും കുറയാൻ പാടില്ല. ഏകദേശം 7.5 ഒരു പോയിന്റ് കൂടുതലുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിരിക്കുന്നതാണ്. നേരെ ആളുകൾ ഈ നമ്മൾ മാർക്ക് ചെയ്ത മാർക്കിൽ കൂടിയാണ് അളന്ന് നോക്കുന്നത്. അതൊരു ശരിയായ മെത്തേഡല്ല. എപ്പോഴും സ്റ്റിച്ചിങ് മാർജിൻ എത്രയാണോ വേണ്ടത് അത്രയും ഒഴിവാക്കിയ ശേഷം അളന്ന് നോക്കിയാൽ മാത്രമേ നമുക്ക് കറക്റ്റ് അളവ് കിട്ടുകയുള്ളൂ. എത്രയാണ് നമ്മൾ തയ്യൽ തുമ്പ് പിടിക്കുന്നത് അത് ഒഴിവാക്കി അളന്ന് നോക്കേണ്ടതാണ്. ഇനി നെക്ക് എടുത്ത് ഒരു 3 ഇഞ്ച് വെക്കുക. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വെക്കാം, കുറവാണെങ്കിൽ കുറവ് വെക്കാം. നമുക്ക് എത്രയാണോ റെഡി ഷോൾഡർ വേണ്ടത് അതിനെക്കാട്ടും കൂടുതൽ 3/4 ഇഞ്ച് കൂടുതൽ വെച്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നെക്ക് അടയാളപ്പെടുത്താം. അവിടെ 5.5 ഇഞ്ച് നെക്കാണ് എടുക്കുന്നത്. ഡെപ്ത് അത് ലൈറ്റായി ക്രോസ് ചെയ്ത് വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം അവരുടെ തലപ്പത്തിനനുസരിച്ചുള്ള ഷേപ്പ് കൊടുക്കുക.
ഞാനിവിടെ ചെറിയൊരു വി ഷേപ്പാണ് കൊടുക്കുന്നത്. ലൈറ്റായി കർവ് ചെയ്ത് ഷേപ്പ് കൊടുക്കുക. അടുത്ത ബാക്കിനായി ഞാൻ 4.5 ഇഞ്ച് ഡെപ്താണ് എടുക്കുന്നത്. അത് വെറുതെ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങളത് ബാക്കിൽ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യേണ്ടതാണ്. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, തയ്ച്ചതിന് ശേഷം തയ്ക്കുന്ന സമയത്ത് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. റൗണ്ടോ ഏത് ഷേപ്പാണോ അത് കൊടുക്കുക. ഇനി ഇപ്പിൽ എത്രയാണ് വരുന്നത് അത്രയും അളന്നിട്ട് അതേ അളവ് ബോട്ടത്തിൽ കൊണ്ട് മാർക്ക് ചെയ്യേണ്ടതാണ്. അത് ക്യാമറയിൽ കാണില്ല, നേരെ താഴെ കൊണ്ട് ബോട്ടത്തിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം സ്ലിറ്റ് എത്രയാണ് വേണ്ടത്, 21-ലാണെങ്കിൽ നമ്മൾ ഹിപ്പിൽ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് അതേപോലെ സ്ട്രേറ്റ് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് വിടുക, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടെ 20 ആണ് എടുക്കുന്നത്. 20 എടുത്തതിന് ശേഷം അവിടെ ഒരു മാർക്ക് അടയാളപ്പെടുത്തി അവിടുന്ന് സ്ട്രെയിറ്റായി താഴെ ബോട്ടത്തിലേക്ക് മാർക്ക് ചെയ്ത് കൊണ്ടുപോവുക. അങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത് താഴെ ഹിപ്പ് സൈഡിൽ കുറച്ച് ഉള്ളിൽ കട്ടാവും, അത് കുഴപ്പമില്ല, അതങ്ങനെ കട്ടായി പോകേണ്ടതാണ്. 21-ലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അത് കട്ടാവില്ല. 20 കുറച്ച് സ്ലിറ്റ് മേലെ കയറി വരുമ്പോൾ അത് കട്ടായി പോകും. അപ്പോൾ അത് അങ്ങനെ കട്ടായി പോലും കുഴപ്പമില്ല, കാരണം നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. സ്ലിറ്റ് മേലെ ആയതുകൊണ്ട് ഇപ്പം നമുക്ക് ടൈറ്റ് ആവുന്നില്ല. അവിടെ നിന്നും സ്ട്രെയിറ്റായി താഴേക്ക് വരച്ചു കൊടുക്കുക. എത്രയാണ് നമ്മൾ ലെങ്ത് അടയാളപ്പെടുത്തുന്നത് അതുവരെയൊക്കെ വരച്ചു കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്തെടുക്കാം. കഴുത്ത് നമ്മളിപ്പോൾ കട്ട് ചെയ്യുകയില്ല, കഴുത്ത് നമ്മൾ തയ്ക്കുന്ന സമയത്താണ് കട്ട് ചെയ്യുന്നത്. kurthi cutting ആർക്കും വളരെ സിമ്പിളായി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ലൈറ്റായി മാർജിൻ വിട്ട ശേഷം അതിൽ 1.5 ഇഞ്ച് മാർജിൻ വിട്ട ശേഷം അതിലൂടെ വെട്ടിയെടുക്കുക. ഇവിടെ എനിക്ക് ഫാബ്രിക് കുറവായതുകൊണ്ടാണ് ഞാൻ അധികം മാർജിൻ വിടാത്തത്. അതിനുശേഷം നമ്മൾ എല്ലായിടത്തും ഓരോ അടയാളം കൊടുക്കുക. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉപകാരപ്പെടുന്നതാണ്. ഹിപ്പ്, വേസ്റ്റ്, ചെസ്റ്റ്, ഷോൾഡർ, ഷോൾഡറിൽ നെക്ക് എടുത്ത് അടയാളപ്പെടുത്തിയ ഭാഗത്തും ഒരു കട്ട് എടുത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈസിയായി തയ്ച്ചെടുക്കാം, സമയമൊന്നും വേസ്റ്റ് ആവുകയില്ല. അതിനുശേഷം നമുക്ക് ആമോൾ കുറച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് ഫ്രണ്ടിൽ. അതിനൊരു 3/4 ഇഞ്ച് ഉള്ളിലേക്ക് വരഞ്ഞ് ലൈറ്റായി ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് അധികം കുഴിക്കാതെ മുക്കാലിഞ്ച് ഉള്ളിലേക്ക് വരുന്നതിൽ നിന്നും ആമോൾ ലൈനിലേക്ക് കൊണ്ടുവന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ബാക്ക് പാർട്ട് നമ്മളെടുത്ത് മാറ്റേണ്ടതാണ്. അതിനുശേഷം ഫ്രണ്ട് ആമോൾ കുഴിച്ച് വെച്ചതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഷോൾഡർ ഒരു അര ഇഞ്ച് ഡൗൺ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ടിൽ മാത്രം. അപ്പോൾ നമ്മൾ കുർത്തി കട്ട് ചെയ്ത് റെഡിയാക്കി.